Bigg Boss കൊടുത്തൊരു ടാസ്ക് ഉണ്ട്. അതായത് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൻ്റെ സഹായത്തോടെ അല്ലാതെ ടോപ്പ് ഫൈവിൽ പോകാൻ സാധ്യതയില്ലാത്ത ഭാഗ്യം കൊണ്ട് മാത്രം ഇവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ ആരെന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് ഓരോരുത്തരും പറഞ്ഞ കൂട്ടത്തിൽ നോറ പറഞ്ഞ പേരുകളിലൊന്ന് ജാസ്മിൻ്റെതാണ്. ആ ഒരു കാരണം കൊണ്ട് ജാസ്മിനും നോറയും തമ്മിൽ വലിയ വഴക്കുണ്ടാവുന്നുണ്ട്. അതായത് ജാസ്മിനെ കുറിച്ച് നോറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ jasmine അവിടെ ഇരുന്ന് ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഇടുകയും ജിൻഡോയെ പിച്ചി മാന്തിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് Bigg Boss അനൗൺസ് ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട്. അതായത് ജാസ്മിനോട് ടാസ്ക് നടക്കുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിക്കുന്നു. jasmine ഇതിനെ ഒരു അവസരമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നോറയ്ക്കെതിരായിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞ് jasmine അവിടെ വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റോളം നോറയ്ക്കെതിരെ സംസാരിക്കുന്നു. നോറ ഫേക്കാണ്, നോറ കള്ളത്തരമാണ് പറയുന്നത്, നോറ എന്നെക്കുറിച്ച് പറഞ്ഞതെല്ലാം കള്ളങ്ങളാണ് എന്ന് പറഞ്ഞ് തുടങ്ങി. അതിനുശേഷം ടാസ്ക് അവസാനിച്ചിട്ടും രണ്ടുപേരും തമ്മിലുള്ള ആർഗ്യുമെൻറ്റ്സ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. എന്നോട് ഇരുന്ന് സംസാരിക്കാൻ ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു, നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ പൊളിച്ചു തരുമെന്ന് jasmine നോറയോട് പറയുന്നു. നോറ വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല. നോറ തറയിൽ തന്നെ ഇരിക്കുകയാണ്. jasmine പലതവണ വെല്ലുവിളിച്ചിട്ട് നോറ വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല. നോറ പറഞ്ഞത് jasmine ആര് വിളിച്ചാലും ഇരുന്ന് സംസാരിക്കാൻ തയ്യാറാവാറില്ല, മോശം ചേഷ്ടകൾ കാണിക്കുന്നു, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു ടാസ്ക് നടക്കുന്നതിനിടയിൽ എങ്ങനെയാണ് പെരുമാറുന്നത് നോക്കുമെന്ന് പറഞ്ഞിട്ട് ജിൻഡോയെ പിച്ചുന്നേയും മാന്തുന്നേയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോറ പറഞ്ഞതാണ് ജാസ്മിനെ പ്രൊവോക്ക് ചെയ്തത്. അങ്ങനെ jasmine എന്ത് ചെയ്യുന്നു? jasmine നോറയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നു. നോറ എപ്പോഴും പറയുന്നത് എൻ്റെ എന്നോട് അവർക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നവുമില്ല, വ്യക്തിവൈരാഗ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കല്യാണത്തിന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടതല്ലേ, ഒറ്റയടിക്ക് എടുത്തടിച്ചതുപോലെ പറഞ്ഞില്ലേ ഇല്ല എന്ന്. അപ്പോൾ എന്നോട് അവർക്ക് വ്യക്തിവൈരാഗ്യമുണ്ട് എന്നല്ലേ എൻ്റെ കാര്യം. അപ്പോൾ കള്ളങ്ങൾ പറയുന്നത് ഇവിടെ നോറയാണ് എന്ന് പറഞ്ഞിട്ടാണ് jasmine തുടങ്ങുന്നത്. അങ്ങനെ അവസാനം ജാസ്മിൻ്റെ വെല്ലുവിളി നോറ ഏറ്റെടുത്തില്ല, ഇരുന്ന് സംസാരിക്കാൻ തയ്യാറായില്ല. jasmine പറഞ്ഞ് ഏറെക്കുറെ നോറ അവിടെ ഇരുത്തിയിട്ട് അങ്ങ് പോകുന്നതാണ് നമ്മൾ ലൈവിൽ കണ്ടത്. ഇനി എപ്പിസോഡ് കണ്ടതിന് ശേഷം കൂടുതൽ സംസാരിക്കാം. ബൈ.